ഒരു വ്യക്തി ഒരച്ഛനെ തല്ലി എന്നുള്ളതാണ്. എന്റെ കുടുംബത്തിലെ കുറവുകളും പോരായ്മകളുമുള്ള പച്ചയായ മാംസമുള്ള ഒരു മനുഷ്യനാണ് ഓരോരുത്തരും. അവിടത്തെ അഭിഷിക്തനെതിരെ ഞാൻ കരമുയർത്തില്ല എന്നുള്ളത്. അപ്പനേക്കാളും അമ്മയെക്കാളും ഈ ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ വിശുദ്ധനായ ഒരു വ്യക്തിയാണ് ഓരോ പുരോഹിതൻ. കഴിഞ്ഞ ഞായറാഴ്ച അച്ഛൻ പറഞ്ഞത് ഇടവകയാകുന്ന കുടുംബത്തെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഒരു ഹൃദയമുള്ളവരാണ്. പല ഹൃദയങ്ങളാണെങ്കിലും നമ്മൾ ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വലിയ ഹൃദയമുള്ള വ്യക്തികളാണ്. ഒരു ഹൃദയമുള്ളവരാണ് നാമെല്ലാം. ക്ഷമിക്കണം, സ്നേഹിക്കണം, കരങ്ങൾ കോർത്ത് മുന്നോട്ട് പോകണം. പലപ്പോഴും പല വേദനകളൊക്കെ നമുക്കൊക്കെ പരസ്പരം ഉണ്ടാകാം. അതൊക്കെ മറന്ന് എപ്പോഴും നന്നായി ചിന്തിക്കുന്ന നല്ല ഹൃദയമുള്ള ഒരു ഹൃദയമായി ജീവിക്കണം. ഒരു നല്ല ഇടവകയായി നമ്മൾ എപ്പോഴും ആയിരിക്കണം എന്നുള്ളതാണ് കഴിഞ്ഞ ഞായറാഴ്ച അച്ഛൻ പറഞ്ഞത്. ഈ ആഴ്ച അച്ഛൻ പറയുന്നത് പൗരോഹിത്യത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയ വിഷയം. എനിക്ക് തോന്നുന്നു ഏറ്റവും ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ പൗരോഹിത്യമാണ്. എന്നോടൊക്കെ ചിലപ്പോ പിള്ളേരൊക്കെ ചോദിക്കാറുണ്ട്, അച്ഛൻ എങ്ങനെയാണ് അച്ഛനായത്, ഇഷ്ടമുള്ളത് കൊണ്ടാണോ അച്ഛനായത്? അപ്പൊ ഞാനപ്പോ ഇങ്ങനെ ഒരു കൊച്ചു കഥ, ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഏതൊരു കുടുംബ സമ്മേളന യൂണിറ്റിൽ പറഞ്ഞൊരു കൊച്ചു കാര്യമാണ്. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു മലയാളം അത്യാവശ്യമൊക്കെ വായിക്കാനൊക്കെ അറിയാവുന്ന ഒരു കാലഘട്ടത്തില് എന്റെ ഇടവകയിൽ പോളി പുതുശ്ശേരി എന്ന് പറയുന്ന ഒരു അച്ഛനാണ് അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് കുടുംബ സമ്മേളനം വീട്ടിലായിരുന്നു. അന്ന് ഓടൊക്കെ പഴയ വീടാണ്. അപ്പൊ അതിന്റെ മുൻപില് കസേരയൊക്കെ ഇട്ട് നിരത്തി വെച്ച് കസേരയൊക്കെ നിരത്തി ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. അപ്പൊ ഞാനിരിക്കുന്നുണ്ട്, എന്റെ ചേട്ടൻ ഇരിക്കുന്നുണ്ട്, പപ്പയും മമ്മി ഇരിക്കുന്നുണ്ട്, വീട്ടിലാണല്ലോ. അപ്പോ ഞാനിരിക്കുന്നുണ്ട്. അപ്പോ ഏറ്റവും ആദ്യം കുടുംബ സമ്മേളനത്തിന് മുമ്പൊക്കെ നമ്മൾ പല കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ബൈബിള് വായിക്കുന്ന ആരാണ്. ഇപ്പൊ വീട്ടിൽ പപ്പയും മമ്മിയൊക്കെ തീരുമാനിച്ച ചേട്ടനാണ് അതൊക്കെ തീരുമാനത്തിൽ എടുത്തിരിക്കുന്നത്. കാരണം ചേട്ടനാണ് കുറച്ചും കൂടി മുതിർന്ന വ്യക്തി, അത്യാവശ്യമൊക്കെ വായിക്കാൻ അറിയാവുന്ന ചേട്ടനാണ്. അപ്പൊ ചേട്ടനൊക്കെ തീരുമാനിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോ നമുക്കൊരു ടെൻഷനൊന്നും ഇല്ല, നമ്മള് ചെറിയ പ്രായമാണ്, മലയാളമൊക്കെ അത്യാവശ്യം വായിച്ചു തുടങ്ങുന്ന ഒരു കാലമാണ്. ഈ കുടുംബ സമ്മേളനം തുടങ്ങി ബൈബിൾ വായനയുടെ സമയത്ത് ഞാൻ നോക്കുമ്പോ എന്റെ കയ്യിലേക്ക് ബൈബിൾ കൊണ്ടുവച്ചു. അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ തൊട്ടടുത്ത് ചേട്ടനെ കാണാനില്ല, ചേട്ടൻ മുങ്ങി. വേറൊരു ഗതിയില്ലാത്തൊരവസ്ഥയായി. നമ്മൾ ചെറിയ പ്രായമാണ്, പപ്പയും മമ്മീനൊക്കെ നമ്മൾ പേടിച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്, കുഞ്ഞു കാലഘട്ടം. ഞാൻ ഈ ബൈബിൾ എടുത്ത് തുറന്ന് എനിക്ക് അധ്യായമൊക്കെ കാണിച്ചു തന്നു, ഒരു കണക്കിനൊക്കെ അങ്ങോട്ട് ഒപ്പിച്ച് വായിച്ചു. എന്റെ അടുത്ത് അന്ന് പോളി പുതുശ്ശേരി അച്ഛൻ എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, തെറ്റൊക്കെ പറ്റി, കാരണം അന്നൊക്കെ മലയാളം അത്യാവശ്യം വായിക്കുന്ന ഒരു കാലഘട്ടമാണ്. അച്ഛൻ എന്റെ അടുത്ത് പറഞ്ഞ നല്ലൊരു കാര്യമാണ്, വായന സൂപ്പറായിരുന്നു.
മൊത്തം തെറ്റി. എങ്കിലും അച്ഛന്റെ സ്നേഹം നിറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. വായന സൂപ്പറായി. അച്ഛന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഒരു അച്ഛനാവും, നീ ഒരു അച്ഛനാവും. പിന്നെ ഞാനതൊക്കെ വിട്ടു. പലപ്പോഴൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചോദിക്കുക, ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നൊക്കെ ചോദിക്കും. അപ്പൊ നമുക്കൊക്കെ കുറെ ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മളെല്ലാവരും. പല ആഗ്രഹങ്ങളൊക്കെ പറയും. അപ്പോഴൊക്കെ പലപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സെമിനാരിയിൽ ചേരാനിടയായി. സെമിനാരിയിലൊക്കെ ചേർന്നു. ആദ്യത്തെ വർഷം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരു നാടൻ സ്ഥലത്ത് പഠിച്ച് വന്നവരാണ്. കുറ്റിക്കാട് സ്കൂളിലാണ് മലയാളമാണ് പഠിച്ചത്. ഇംഗ്ലീഷൊക്കെ അങ്ങനെ വലിയ പരിജ്ഞാനമൊന്നും ഇല്ലായിരുന്നു. സെമിനാരി ചെന്ന കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു ജീവിക്കാനൊക്കെ ആയിട്ട്, പഠിക്കാനും പല കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു വർഷം കടന്നുപോയി. റീജൻസി കാലഘട്ടത്തിലൊക്കെ എത്തി. ഒത്തിരി ഫിലോസഫി ആയിരുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു. കുറേ പഠിക്കാനുണ്ട്, കുറേയൊക്കെ വളരെ കടുകട്ടിയായിട്ടുള്ള വിഷയമാണ്. സെമിനാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടൈം ടേബിളാണ്. രാത്രി 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേറ്റ് ഒക്കെ നിർത്തണം. ഞാനൊക്കെ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണ്. അത് കുറച്ച് ജീനിയസ് മാത്രം അവർ 10 മണിക്ക് കിടന്നുറങ്ങി, അത് 9 മണിയാകുമ്പോഴത്തേക്ക് കിടന്നുറങ്ങി കാര്യങ്ങളൊക്കെ തീർത്തവരാണ് അവരൊക്കെ. ഞങ്ങൾ കുറച്ച് പേരുണ്ട്, കുറച്ച് കൂടുതൽ പേരുണ്ട്. ഒക്കെ ഈ ബാത്റൂമിൽ ലൈറ്റ് ഇടാൻ കുഴപ്പമില്ല, റൂമുകളിലൊന്നും ലൈറ്റ് ഇടാൻ പാടില്ല. 10 മണിക്ക് ശേഷം ഞങ്ങൾ കുറേ പേര് ഇരുന്ന് പഠിക്കും, മിണ്ടാൻ പാടില്ല. അച്ഛന്മാരൊക്കെ വഴി കൂടെയൊക്കെ പോകും. എല്ലാവരും ഭൂരിഭാഗം പേരൊക്കെ അങ്ങനെയൊക്കെ പഠിച്ചവരാണ്. കാരണം പലപ്പോഴൊക്കെ സമയക്കുറവൊക്കെ ഉണ്ട്, പല കാര്യങ്ങളൊക്കെയാണ്, പ്രാർത്ഥന കൂടുതൽ, പല കാര്യങ്ങളൊക്കെയാണ്, പഠിക്കാനൊക്കെ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ കടന്നുപോയി റീജൻസി കാലഘട്ടത്തിലെത്തി. അന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഈ പ്രീസ്റ്റ് ഹോമില് വൈദികരെ നോക്കാനായിരുന്നു അന്ന് ഒരു 6 മാസം കിട്ടിയിരുന്നത്. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചു, ദൈവമേ, അച്ഛനായി കഴിഞ്ഞാൽ പണിയാണെന്നുള്ളത് മനസ്സിലായി. കാരണം ഈ വയസ്സായ കഴിഞ്ഞാൽ ഒരാരും നോക്കാണ്ടാവില്ല. ഞാനൊന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അച്ഛന്റെ കൂടെ ഞാനെ കിടന്ന്, ഞാനും വേറൊരു ബ്രദറുണ്ടായിരുന്നു. രാത്രി മുഴുവൻ വേറെ ആരുമില്ല, ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും അച്ഛന്റെ നോക്കണം. അപ്പൊ ഞാനൊന്ന് ചിന്തിച്ചു, ദൈവമേ, പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടുപോകുമല്ലോ. നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ നമുക്കറിയാം, നമ്മളൊക്കെ പ്രായമായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലൊക്കെ ഉണ്ടാകും, ആരെങ്കിലും വേലക്കാരെങ്കിലൊക്കെ നമ്മൾ ആരെങ്കിലൊക്കെ വെക്കും. അച്ഛന്മാർക്ക് ഉണ്ടില്ലെന്ന് അല്ല പറയുന്നത്, പക്ഷെ നമുക്ക് സ്നേഹിക്കാനും പറയാനും ഒന്ന് വന്ന് കാണാനൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടായ വാർദ്ധക്യത്തില് അതൊക്കെ വലിയ സന്തോഷമാണ്. ഞാൻ ഈ വയസ്സായ അച്ഛന്മാരുടെ കൂടെയൊക്കെ ആയിരുന്നപ്പോ ഞാൻ മനസ്സിലാക്കി ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് അച്ഛനാണ്. പിന്നെ അങ്ങനെ അങ്ങോട്ട് വളർന്ന് അച്ഛനാവുന്നതിന് മുമ്പ്, സെമിനാരിയിലൊക്കെ ചേരണേക്കാളും മുമ്പ് എനിക്ക് ആകെ ഒരു പേടിയുണ്ടായിരുന്നു, സെമിത്തേരിയാണ്. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യമാണ്, ദൈവമേ, പള്ളിയുടെ അടുത്ത് സെമിത്തേരിയുള്ള പള്ളി കെട്ടരുത് എന്ന് അച്ഛനാകുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഈ കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ പലരും പല കഥകളൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ കേട്ട് വിശ്വസിച്ച കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രേതമുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. എന്തായാലും ദൈവം കാത്തു. അച്ഛനായി ആദ്യത്തെ പള്ളി കിട്ടിയത് എടമുട്ടം പള്ളിയാണ്. സെമിത്തേരി എന്ന് പറഞ്ഞ ഒരു സാധനം ആ ഭാഗത്തില്ല. അത് വലിയൊരു സന്തോഷമായിരുന്നു, അത് വലിയൊരു സന്തോഷം. നമ്മൾ മനസ്സിലാക്കണം, അതാണ്, എന്നാലാണ് നമുക്ക് ഇപ്പൊ ഒന്നും അങ്ങനെ പേടിയൊന്നും ഇല്ല, അതൊക്കെ ജീവിതത്തിലൂടെ കടന്നുപോയി എന്നുള്ളതാണ്. ഇന്ന് ഞാൻ 10 വർഷങ്ങൾ പിന്നിടുകയാണ് എന്റെ പൗരോഹിത്യത്തിൽ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒത്തിരി രാത്രികള് ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്.
പലപ്പോഴും തെറ്റിദ്ധാരണകളിലൂടെയും കുറ്റപ്പെടുത്തലുകളിലൂടെയും ജീവിതം കടന്നു പോകുമ്പോൾ പള്ളിപണിയുടെയൊക്കെ സമയത്ത് പൈസ ഇല്ലാണ്ട് ആയിരുന്ന സമയത്ത് കുറെ കരഞ്ഞിട്ടുണ്ട് ജീവിതത്തിൽ. രാത്രി വാവിട്ട് കരഞ്ഞിട്ട് ശ്വാസം മുട്ടുണ്ടായിട്ടുണ്ട്. എന്റെ പല പിള്ളേരും പല സുഹൃത്തുക്കളൊക്കെ ഒളിച്ചോടി അല്ലെങ്കിൽ മറ്റുള്ള പല രീതിയിലേക്കൊക്കെ പോയപ്പോ കണ്ടമാനം ശ്വാസം മുട്ടലുകളൊക്കെ ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. പൗരോഹിത്യത്തിൽ പലതരത്തിലും പ്രശ്നങ്ങളിലൂടെയൊക്കെ പല പ്രതിസന്ധികളിലൂടെ പക്ഷെ അറിയാത്ത രീതിയിൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ പരിഹസിക്കുമ്പോൾ പല ദിവസങ്ങളിലും കണ്ണുനീരോടെ ഏകാന്തതയോടെ ഞാനായിരുന്നിട്ടുണ്ട്. എന്റെ ഈ 10 വർഷക്കാലം ഞാൻ പിന്നിട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പലരൊക്കെ ചോദിക്കും, ഇനി വരും യുഗത്തിൽ അച്ഛനാകാൻ താല്പര്യമുണ്ടോ? എന്റെ ഉള്ളില് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കുടുംബജീവിതം വളരെ പ്രയാസമാണ്. എല്ലാ വിളികളും വളരെ പ്രയാസമാണ്. അതിലൊരു പ്രയാസപ്പെട്ട ജീവിതമാണ് പൗരോഹിത്യം. പലപ്പോഴൊക്കെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പലപ്പോഴൊക്കെ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും കളിയാക്കലുകളും ഒക്കെ നേരെ വരുമ്പോൾ ഞാൻ പലപ്പോഴൊക്കെ എന്റെ ജനത്തോട് ഞാൻ പറയാറുണ്ട്, ഞാനൊക്കെ മനുഷ്യനാണ്. എന്റെ കുടുംബത്തിലെ കുറവുകളും പോരായ്മകളുമുള്ള പച്ചയായ മാംസമുള്ള ഒരു മനുഷ്യനാണ് ഓരോ പുരോഹിതനും. ആ പുരോഹിതന് ചിലപ്പോൾ പലതരത്തിലും തെറ്റുകൾ സംഭവിക്കാം. ഒരുപക്ഷെ വാശിയുണ്ടാകാം, വൈരാഗ്യമുണ്ടാകാം, വിദ്വേഷമുണ്ടാകാം. പക്ഷേ ഞാൻ എന്നും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു അപ്പനേക്കാളും അമ്മയെക്കാളും ഈ ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ വിശുദ്ധനായ ഒരു വ്യക്തിയാണ് ഒരു പുരോഹിതൻ. ഞാൻ പലപ്പോഴും എന്റെ ജനത്തോട് പറയാറുള്ള ഒരു കാര്യമാണ്, കുറവുണ്ടാവും, പല പോരായ്മ ഉണ്ടാവും, ചിലപ്പോ ദേഷ്യപ്പെടും, ചിലപ്പോ വാശിയോടുകൂടെ പെരുമാറും, പല കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു അൽമായൻ എന്ന നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ മനസ്സിലാക്കണം, അതെന്റെ വൈദികനാണ്. എനിക്ക് വേണ്ടി ഓരോ ദിവസവും ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ മാറ്റിവെച്ച്, ഒരുപക്ഷെ സുഖങ്ങളുണ്ടാകാം, മറ്റു പല കാര്യങ്ങളുണ്ടാകും, എങ്കിൽ പോലും എനിക്ക് വേണ്ടി എല്ലാ ദിവസവും ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പുരോഹിതനെതിരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ എന്തെങ്കിലും ചെയ്താലും ഒന്ന് ചിന്തിക്കേണ്ട വിഷയമാണ് സ്നേഹമുള്ളത്. ഞാൻ പറഞ്ഞൊരു മനുഷ്യനാണ്, കുറവുകളുണ്ടാകാം, പോരായ്മകളുണ്ടാകാം, പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകാം. എങ്കിൽ പോലും അതെന്റെ വൈദികനാണ്, എന്റെ പുരോഹിതനാണ്, എനിക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന വ്യക്തിയാണ്, എന്നെ മാമോദീസ മുക്കിയ വ്യക്തിയാണ്, എന്റെ വിവാഹം നടത്തിയ വ്യക്തിയാണ് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായാൽ അതാണ് എനിക്ക് തോന്നുന്നത് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടത്.
ആദ്യമായിട്ട് പുരോഹിതനെ കുറിച്ച് ഞാൻ ബൈബിളിൽ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയ വചനം അത് ഇപ്രകാരമാണ്. 1 സാമുവേൽ 2-ാം അധ്യായം 35-ാം വാക്യം. പൗരോഹിത്യത്തെ കുറിച്ച് മനോഹരമായ വാക്ക് ഇങ്ങനെയാണ്: ഇത് നിനക്ക് അടയാളമായിരിക്കും, ഇത് നിനക്ക് അടയാളമായിരിക്കും, എനിക്ക് വേണ്ടി വിശ്വസ്തനായ ഒരു പുരോഹിതനെ ഞാൻ തിരഞ്ഞെടുക്കും. ഇത് നിനക്ക് അടയാളമായിരിക്കും, എനിക്ക് വേണ്ടി വിശ്വസ്തനായ ഒരു പുരോഹിതനെ ഞാൻ തെരഞ്ഞെടുക്കും. എന്റെ ഹൃദയ അഭിലാഷമനുസരിച്ച് അവൻ പ്രവർത്തിക്കും, അവന്റെ കുടുംബം എന്നും നിലനിൽക്കും. 1 സാമുവേൽ 2-ാം അധ്യായം 35-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്. രണ്ടാമത് പൗരോഹിത്യത്തെ കുറിച്ച് 1 സാമുവേൽ 26-ാം അധ്യായം 23-ാം വാക്യം ഇപ്രകാരമാണ്: എന്നാൽ അവിടത്തെ അഭിഷിക്തനെതിരെ ഞാൻ കരമുയർത്തില്ല എന്നുള്ളതാണ്. 1 സാമുവേൽ 26:23. അവിടുത്തെ അഭിഷിക്തനെതിരെ ഞാൻ കരമുയർത്തില്ല എന്നുള്ളതാണ് സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം 26-ാം അധ്യായം 23-ാം വാക്യം പറഞ്ഞു വയ്ക്കുക. സ്നേഹമുള്ളവരെ, പൗരോഹിത്യത്തെ കുറിച്ച് ലെപ്പോർട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി മനോഹരമായിട്ട് കുറിച്ചു വെക്കുന്ന വരികൾ ഒത്തിരി വരികളുണ്ട്. അതിൽ ഞാൻ ഒരു വരി ഞാൻ എടുത്ത് പറയുകയാണ്. ഒരു കുടുംബത്തിന്റെയും അംഗമാകാതെ എല്ലാ കുടുംബങ്ങളുടെയും അംഗമാകുന്ന ഒരു വ്യക്തിയാണ് പുരോഹിതൻ. ഒരു കുടുംബത്തിന്റെ അംഗമാകാതെ എല്ലാ കുടുംബങ്ങളുടെയും അംഗമാകുന്ന ഒരു വ്യക്തിയാണ് പുരോഹിതൻ. ഏറ്റവും അവസാനമായി എന്റെ മനസ്സിൽ വന്ന പൗരോഹിത്യത്തെ കുറിച്ചുള്ള വരികൾ ഇങ്ങനെയാണ്: നീണ്ട വർഷങ്ങളുടെ പരിശീലനത്തിന് ശേഷം മാഞ്ഞു പോകുന്ന ചെറുപ്പം, സഭാ ശുശ്രൂഷകളിൽ ഏർപ്പെട്ട് മാഞ്ഞു പോകുന്ന യൗവനം, തുടർച്ചയായി പിന്തുടരുന്ന തെറ്റിദ്ധാരണകളും പലതരത്തിലുള്ള പരിഹാസങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും ഏകാന്തതയും അസ്വസ്ഥതകളും നിറഞ്ഞ ഒരു ജീവിതം. ഏറ്റവും അവസാനമായി ഒരു തലമുറ പോലും അവശേഷിപ്പിക്കാതെ ഈ ഭൂമിയിൽ നിന്നും മൗനമായി കടന്നു പോകുന്ന ഒരു വ്യക്തി. ഒരു തലമുറ പോലും അവശേഷിപ്പിക്കാതെ ഈ ഭൂമിയിൽ നിന്നും മൗനത്തോടെ വിടവാങ്ങുന്ന ഒരു വ്യക്തിയാണ് പുരോഹിതൻ എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, പൗരോഹിത്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഓസ്കാർ റൊമാരോ. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം നിങ്ങളൊക്കെ കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് നടക്കുന്നത് അമേരിക്കയിലെ ഒരു സ്ഥലത്താണ് ഈ കഥ നടക്കുന്നത്. ഈ ബിഷപ്പ്, ആർച്ച് ബിഷപ്പ് തന്റെ ജീവിതത്തിലെ സാധാരണ ഒരു വൈദികനായിരുന്നു, വളരെ ബുദ്ധിജീവി. ഒരു സുഹൃത്ത് വൈദികനെ കണ്ടുമുട്ടി അന്നു മുതല്.
തുടങ്ങി. അങ്ങനെ മെത്രാനൊക്കെയായി, മെത്രാനായിരിക്കുന്ന സമയത്ത് അവിടുത്തെ പട്ടാളക്കാര് ആ ദേവാലയം പിടിച്ചടക്കുകയാണ്. നിറച്ചും പട്ടാളക്കാരാണ്, നിറച്ചും പട്ടാളക്കാര് പള്ളിയിൽ കയറിയിരിക്കുകയാണ്. അവിടെ വിശുദ്ധ ബലി അർപ്പിക്കാനോ മറ്റു കൂദാശകൾക്കൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ പട്ടാളം ആ ദേവാലയം പിടിച്ചെടുത്തു. മെത്രാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. പട്ടാളം തുടങ്ങി. അവരെല്ലാവരും മുൻപിൽ നിന്നും തോക്കെടുത്തു. അവരെല്ലാവരുടെ കയ്യിൽ തോക്കുകളുണ്ട്. ഈ മെത്രാന്റെ അടുത്ത് പറഞ്ഞു, അകത്തേക്ക് ഞങ്ങൾ കയറ്റിവിടില്ല, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഇനി നിങ്ങൾക്ക് വേറെ സ്ഥലം നിങ്ങൾ കണ്ടെത്തണമെന്ന് ഈ മെത്രാനോട് ഈ പട്ടാളക്കാർ പറഞ്ഞു. ഈ പിതാവ് നോക്കുമ്പോൾ ഈ പട്ടാളത്തിൽ ഒരുത്തൻ തന്റെ തോക്കെടുത്ത് അൾത്താരയിലെ ക്രൂശിത രൂപത്തിലേക്ക് വെടിവെക്കുന്ന രംഗമാണ് മെത്രാൻ കാണുന്നത്. ഈശോ ചിന്നിച്ചിതറി താഴെ വീണു. അടുത്തതായി സക്രാരിയിലേക്കാണ് വെടിയുതിർന്നത്. ഈ സക്രാരിയിൽ ചിന്നിച്ചത്. ഈ മെത്രാൻ ധൈര്യപൂർവം ഈ അൾത്താരയിലേക്ക് കടന്നു ചെന്ന് ഈ താഴെ കിടന്ന തിരുവോസ്തി തന്റെ കയ്യിലേക്ക് എടുത്തു. അപ്പോഴും അവര് വെടി ഉതിർക്കുകയാണ്. ഈ മെത്രാൻ തിരിച്ച് തന്റെ കാറിലേക്ക് കയറി അദ്ദേഹം വിടവാങ്ങി. അവിടെയായിരുന്ന വിശ്വാസികൾ ഇപ്രകാരം ചിന്തിക്കുകയാണ്, ഞങ്ങൾ ഒറ്റയ്ക്കാക്കി ഈ മെത്രാൻ പോയല്ലോ എന്ന് ചിന്തിക്കുകയാണ് അവിടെയായിരുന്ന എല്ലാ വിശ്വാസികളും. പക്ഷേ കുറച്ചു സമയങ്ങൾക്ക് ശേഷം ഈ മെത്രാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അപ്പുറത്ത് നിന്ന് താൻ അണിയേണ്ട കുപ്പായം അണിഞ്ഞ് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ആ പിതാവ് മുന്നോട്ട് നീങ്ങി. നിറയെ പട്ടാളക്കാരാണ്. അവരുടെ ഇടയിലൂടെ ആ ജനവും പിതാവിന്റെ കൂടെ ആൾത്താരയിലേക്ക് പോയി ആൾത്താരയിൽ നിന്ന് വിശുദ്ധ ബലി അർപ്പിച്ചു എന്നുള്ളതാണ്. അവിടെ നിറയെ പട്ടാളക്കാരുണ്ട്. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ, പിന്നീട് ഒരു ദിവസം ഈ മെത്രാൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഈ പട്ടാളക്കാരിൽ ഒരുവൻ ഈ മെത്രാനെ ഈ അൾത്താരയിൽ വെച്ച് ദൂരെ നിന്ന് വെടിയുതിർത്ത് കൊല്ലുകയാണ്. അവിടെ കിടന്ന് ആ പുരോഹിതൻ കാസയും പിലാസയും ഉയർത്തി നിൽക്കുന്ന സമയത്ത് വെടികൊണ്ട് മരിക്കുന്ന ആ ബിഷപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ ജനത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്ത ഒരു പുരോഹിതൻ. ഞാൻ സെമിനാരിയിൽ വെച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു തവണ ഒരു ലോകാവസ്ഥ ഭൂമികുലുക്കം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ പ്രദേശവും പുറത്തേക്ക് ഓടിപ്പോയി. അച്ഛൻ കുർബാന അർപ്പിക്കുകയാണ്. അവിടുത്തെ അച്ഛൻ കുർബാന അർപ്പിക്കുകയാണ്. ചായ കുടിക്കുന്ന സമയത്ത് പ്രദേശം ചോദിച്ചു, അച്ഛാ, അച്ഛൻ മാത്രം എന്താ ഓടാതിരുന്നത്? ഞങ്ങളൊക്കെ ഓടിപ്പോയി, കുർബാനയ്ക്ക് ഇടയ്ക്കാണ്. ഒന്ന് ഓടിപ്പോയി, എല്ലാവരും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു വന്ന് കുർബാന തുടങ്ങി. അച്ഛൻ മാത്രം അൾത്താരയിൽ നിൽക്കുകയാണ്. നടന്ന സംഭവം അച്ഛൻ പറഞ്ഞൊരു കാര്യം, എന്റെ ഈ ദൈവത്തെ വിട്ട് ഞാൻ എവിടേക്കാണ് ഓടേണ്ടത്? ഈ കാസയും പീലാസയിലെ ഈശോയുടെ ശരീര രക്തങ്ങളെ വിട്ട് ഞാൻ എവിടേക്കാണ് ഓടേണ്ടത്?
ഏറ്റവും അവസാനമായിട്ട് ഞാനൊരു കൊച്ചു സംഭവം, നമ്മുടെ രൂപതയിൽ ഒരു വൈദികനെ ഒരു ഗുണ്ട, അത് എന്റെയൊക്കെ നാടിന്റെ അടുത്താണ്. എന്റെ നാടൊക്കെ നല്ല ഗുണ്ടകളുടെ നാടാണ്. പണ്ടൊക്കെ പലതരത്തിൽ അറിയപ്പെടും. നിങ്ങൾ ചായപ്പുഴയൊക്കെ ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാം. പണ്ട് തൊട്ട് പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ചായപ്പുഴ. ഇപ്പൊക്കെ ഞങ്ങളൊക്കെ വളരെ നല്ലവരാണ്. ഈ ഒരു വ്യക്തി ഒരച്ഛനെ തല്ലി എന്നുള്ളതാണ്. നടുവിന് ചവിട്ടി. അച്ഛൻ വാവിട്ട് കരഞ്ഞ് ആശുപത്രിയിൽ പോയി. അത്രയും ഒരു ഗുണ്ടയാണ്. എന്തൊരു ചെറിയ കാര്യത്തിനാണ്, അച്ഛന്റെ ഭാഗത്ത് തെറ്റുകളൊന്നും. ഒരു പുരോഹിതനാണ്, ഒരു ക്രിസ്ത്യാനിയാണ് ഈ ഗുണ്ട. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ അച്ഛൻ ആശുപത്രിയിൽ പോയി. അച്ഛൻ ഇപ്പോഴും ഉണ്ട് നടുവേദന. ഈ വ്യക്തി, ഈ ഗുണ്ട പിന്നീട് ആകെ തകരാറായി, ജീവിതമൊക്കെ നശിച്ച് ആകെ അവസ്ഥയായി ബെഡിൽ കിടക്കുകയാണ് കുറെ വർഷങ്ങളായിട്ട്. ഈ അച്ഛൻ അവിടേക്ക് പ്രാർത്ഥിക്കാൻ ചെന്നു. ഈ വ്യക്തി കരഞ്ഞുകൊണ്ട് അച്ഛന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛ ക്ഷമിക്കണം, നടുവിനെടുത്താണ്, നടുവിന് കാലുകൊണ്ടാണ് ചവിട്ടിയത് അച്ഛൻ. അച്ഛൻ ആ വ്യക്തിയോട് പറഞ്ഞു, മോനെ അതൊന്നും കുഴപ്പമില്ലടാ, അതൊക്കെ അന്നേ ഞാൻ വിട്ടുകളഞ്ഞു. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നിങ്ങൾ പൗരോഹിത്യത്തിനെതിരെ കല്ലെടുത്തെറിയുമ്പോൾ, പലപ്പോഴും പൗരോഹിത്യത്തിനെതിരെ നിങ്ങൾ മോശമായി പറയുമ്പോൾ, കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ ഒന്ന് ചിന്തിക്കുന്ന നല്ലതാണ്. എന്റെ പുരോഹിതനാണ്, എനിക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പലപ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ആർക്കും അച്ഛനാകാമെന്ന ചിന്താഗതിയൊക്കെ പലപ്പോഴും നമുക്കുണ്ടാകും. ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, എന്റെ ബാച്ചില് നല്ല ബുദ്ധിജീവികൾ, പഠിക്കാനും പാടാനും ഒക്കെ കഴിവുള്ള കുറെ പേരുണ്ടായിരുന്നു. അവരൊന്നും അച്ഛനായിട്ടില്ല. കുറച്ചു പേരൊക്കെ അച്ഛനായിട്ടുള്ളൂ. നമ്മൾ അത്രയും പ്രതീക്ഷിച്ച് ഇവനൊക്കെ പുപ്പുലിയാകുമെന്ന് വിചാരിച്ച് പഠിച്ച് ഒരുമിച്ച് പോയത് അച്ഛനായിട്ടില്ല. ഞാനിന്ന് ഓർക്കുകയാണ് എന്റെ കൂട്ടുകാരൻ, അവൻ നന്നായി പഠിക്കും, നല്ല മിടുക്കനാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോ അവൻ മുട്ടുകുത്തി കരയാണ്. അവന്റെ അടുത്ത് തലേദിവസം സെമിനാരി റെക്ടറച്ചൻ പറഞ്ഞു, നാളെ നീ ഇവിടെ നിന്ന് നിർത്തി നിന്നെ വീട്ടിൽ വിടുകയാണ്. എന്തൊരു ചെറിയ കാര്യത്തിനാണ്. അവൻ കരയുന്ന ഒച്ച കേട്ടിട്ട് എനിക്ക് തന്നെ വിഷമായി. ദൈവവിളിക്ക് വേണ്ടി അത്രമാത്രം സ്നേഹിച്ച് സെമിനാരിയിൽ വന്നു, എന്താ പറയാ, അച്ഛനാകാൻ പറ്റാത്തൊരവസ്ഥയിൽ കടന്നു പോകുന്നില്ല. അവനങ്ങനെ സെമിനാരി ജീവിതത്തെ വിട്ടൊക്കെ നല്ല ജീവിതമാണ്. അപ്പൊ പലപ്പോഴൊക്കെ നമ്മളൊന്ന് ചിന്തിക്കാൻ നല്ലതാണ്. നമ്മുടെ ഇടവകയിൽ എത്രയോ വൈദികരാണ് കടന്നുപോയത്. ഒരുപക്ഷെ നല്ല പള്ളിമേട, നമുക്ക് നല്ല പാരിഷ് ഹാള്, സ്കൂൾ, എത്രയോ കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. ഇത്രയും നാൾ വിശുദ്ധ ബലി അർപ്പിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെ മാമോദിസ മുക്കിയ അച്ഛന്മാരെ നിങ്ങൾക്കറിയോ? ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈവെക്കോ. എന്റെ മാമോദിസ മുക്കിയ അച്ഛൻ എനിക്കറിയാമെന്ന് ഉറപ്പുള്ളവരാരെങ്കിലൊക്കെ ഉണ്ടോ? ഒന്ന് ചിരിക്കുകയോ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ?
കല്യാണം കഴിപ്പിച്ച അച്ഛന്മാരെ ഓർമ്മയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിരിക്കുക. ആരെങ്കിലൊക്കെ നിങ്ങളൊക്കെ വിളിക്കാറുണ്ടോ? 25 വർഷം ആയി അച്ഛ ഒന്ന് വരണം, അച്ഛ 25 വർഷം തട്ടലും മുട്ടലും ഒക്കെ ഇല്ലാതെ ഇങ്ങനെയൊക്കെ പോയി അച്ഛ ഒന്ന് വന്നൊന്ന് അനുഗ്രഹിക്കും ഞങ്ങളെ, ഇനി ഒരു അടുത്ത 25 വർഷം കൂടി ഒന്ന് കടന്നു പോകാൻ. ആരെങ്കിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഒന്ന് വിളിച്ചിട്ടുണ്ടോ? ഒന്ന് അച്ഛന്മാരെയൊക്കെ ഒന്ന് ചിന്തിക്കാൻ നല്ലതാണ്. പലപ്പോഴൊക്കെ നമ്മൾ പല തിരക്കുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പല പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പലപ്പോഴൊക്കെ നമ്മൾ മറന്നു പോകുന്ന കുറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരുപക്ഷെ പുരോഹിതര് നമ്മുടെ ഇടവകയിൽ ഇത്രയും വർഷക്കാലം പൗരോഹിത്യം ജീവിച്ച് നമുക്ക് വേണ്ടി ജീവിച്ച വൈദികര് കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇനി മുതല് നമ്മുടെ ഉള്ളിലുണ്ടാകും കുറവുകളിലല്ല ഞാൻ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കരമുയർത്തണം. ഒരിക്കലും ഒരു ചേട്ടൻ, ഒരു കൊച്ചു കഥയിലൊരു കാര്യമാണ്, ഒരിക്കലും ഒരു ചേട്ടൻ വന്ന് വികാരിയച്ഛനോട് പറയാം, ആ അച്ഛൻ ഈ അച്ഛൻ മുമ്പത്തെ അച്ഛന്മാരെ കുറിച്ച് കുറ്റം പറയാം. അപ്പോ അച്ഛൻ ആ ചേട്ടനോട് ചോദിച്ചു, ഒരു കാര്യം ചെയ്യും, ചേട്ടൻ ചേട്ടന്റെ മോനെ പഠിപ്പിച്ച് സെമിനാരിയിൽ അങ്ങോട്ട് വിടും. അപ്പൊ ചേട്ടൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് അതിന് പെൺമക്കളാണ് അച്ഛ, എനിക്ക് ആൺമക്കൾ ആരുമില്ല. ഒന്ന് ചിന്തിച്ചു നോക്കി. പലപ്പോഴൊക്കെ നമ്മളൊക്കെ പല രീതികളിലാണ് ഓരോരുത്തരെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്. പല വൈദികരെയും പല രീതികളിലാണ് നമ്മളൊക്കെ പല രീതികളിൽ നമ്മൾ ചിന്തിക്കുന്നവരാണ്. അവരുടെ കുറവുകൾ മാത്രമാണ് പലപ്പോഴൊക്കെ നമ്മൾ പറയാറ്. ഇനി മുതൽ നമ്മൾക്കൊക്കെ ഒന്ന് ചിന്തിക്കണം, എന്റെ പുരോഹിതന് വേണ്ടി എനിക്ക് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എന്റെ പുരോഹിതന് വേണ്ടി ഒന്ന് കരങ്ങൾ ഉയർത്തി നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ എന്റെ ചുറ്റുപാടുമുള്ളവർ എന്റെ പൗരോഹിത്യം, എന്റെ പുരോഹിതനെ കുറിച്ച്, എന്റെ വികാരിയച്ഛനെ കുറിച്ച്, എന്റെ മുൻ വികാരിയച്ഛന്മാരെ കുറിച്ച് മോശമായി പറയുമ്പോൾ ചെയ്യുമ്പോൾ അതൊന്നും കേൾക്കാതെ പ്രാർത്ഥിക്കാനുള്ളൊരു നല്ല മനസ്സ് ഉണ്ടാകണം. ഏറ്റവും അവസാനമായിട്ട് അച്ഛൻ പറഞ്ഞു വെക്കുകയാണ്, ഞാനൊരു മനുഷ്യനാണ്. ഓരോ പുരോഹിതനും ഓരോ മനുഷ്യനാണ്. ഓരോ കുടുംബത്തിൽ നിന്ന് കടന്നു വന്നവരാണ്. ഒത്തിരി കുറവുകൾ ഉണ്ടാകാം, പോരായ്മകൾ ഉണ്ടാകാം. പക്ഷെ നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരു ചിന്തയുണ്ടാകണം, അതെന്റെ അച്ഛനാണ്, എനിക്ക് വേണ്ടി എല്ലാ ദിവസവും ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. കുറവുകളുണ്ടായാലും പോരായ്മകളുണ്ടായാലും ആ വ്യക്തിയെ സ്നേഹിക്കാനായിട്ട്. ഒരുപക്ഷെ എന്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും പല രീതിയിലൊക്കെ ഞാൻ എന്റെ പുരോഹിതരെയൊക്കെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടാകും. എല്ലാ പുരോഹിതരും ക്ഷമിക്കുന്നവരാണ്, സ്നേഹമുള്ളവരാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ 3 വർഷം കോവിഡിന്റെ സമയത്താണ് ഇടമുട്ടത്ത് പള്ളി പണി ആൾക്കാരെല്ലാവരും കൂടി ചെയ്തത്. അതിലൊന്നും ഇരിക്കാൻ പോലും പറ്റിയില്ല. വെഞ്ചിരിപ്പൊക്കെ ഒറ്റ പോകാം. എന്തോരം കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ ഓരോ അച്ഛന്മാരൊക്കെ അങ്ങനെയാണ് സ്നേഹമുള്ളവര്. പള്ളിമേട പണിത് ജയിച്ചത് അച്ഛൻ. ഞാൻ ചിന്തിക്കാറുണ്ട്, ഇത്രയും മനോഹരമായിട്ട് എത്രയോ വർഷങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു വെച്ച കാര്യമാണ് നമ്മുടെ പാരീഷങ്ങൾ, നമ്മുടെയൊക്കെ വരുമാനം അതാണ്. ഈ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ വൈദികരും അവരൊക്കെ ജീവിതത്തിൽ പിന്നീടൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നുമില്ല. അവരൊക്കെ അടുത്ത ദേവാലയങ്ങളിലേക്ക് പോയി അടുത്ത കാര്യങ്ങളിലേക്കൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു ബോധ്യം വേണം, എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വൈദികനാണ് അവരൊക്കെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വൈദികനാണ്. അവർക്കൊക്കെ വേണ്ടി മുട്ടുകുത്തി കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒത്തിരി പരാജയങ്ങളും കുറവുകളൊക്കെ നമുക്ക് നമ്മുടെ ചുറ്റുപാട് പുരോഹിതരിലൊക്കെ കാണാൻ നമുക്ക് സാധിക്കും. പക്ഷെ അത് കണ്ട് ചിരിക്കുന്ന ക്രൈസ്തവരല്ല നമ്മള്. മറിച്ച് ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്ന, വിശ്വാസം ഹൃദയത്തിലേറ്റുന്ന, പുരോഹിതനെ സ്നേഹിക്കുന്ന, വിശുദ്ധ ബലിയെ സ്നേഹിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു നല്ല ക്രിസ്ത്യാനിയായി മാറണം. ഏറ്റവും അവസാനമായിട്ടൊരു കഥ ഞാൻ പറഞ്ഞ് വെച്ച് ഞാൻ തീർക്കുകയാണ്. ഒരിക്കലും ഒരു ഗുരു തന്റെ സന്യാസികളോട് ജനങ്ങളൊക്കെ മുൻപോട്ട് വിളിച്ചു വരുത്തി, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഗുരു തന്റെ ശിഷ്യന്മാരോട് സന്യാസികളോട് പ്രകാരം പറഞ്ഞു, എങ്ങനെയുള്ള മനുഷ്യനായി തീരണം എന്നുള്ളതാണ്. 4 ഗ്ലാസ് എടുത്തു വെച്ച 4 ഗ്ലാസ്സിൽ വെള്ളം നിറച്ചു വെച്ചിരിക്കുകയാണ്. 4 രൂപങ്ങളാണ്, 4 മനുഷ്യ രൂപങ്ങളാണ്. ഒന്ന് ഇരുമ്പിന്റെ ഒരു മനുഷ്യരൂപം ചെറുത്, ഒരു മണ്ണിന്റെ മനുഷ്യരൂപം ചെറുത്, പഞ്ഞിയുടെ ഒരു മനുഷ്യരൂപം, ഏറ്റവും അവസാനം ഒരു കൽക്കണ്ട പഞ്ചസാരയുടെ ഒരു മനുഷ്യരൂപം. ഈ 4 രൂപങ്ങൾ ആദ്യമായി ക്ലാസ്സിലേക്ക് ഈ ഗുരു തന്റെ ഇരുമ്പ് കൊണ്ടുള്ള ആ മനുഷ്യരൂപത്തെ വെള്ളത്തിലേക്ക് ഇട്ടു. നമുക്കറിയാം ഇരുമ്പിന്റെ പ്രത്യേകത, ആ വെള്ളത്തിൽ അവിടെ കിടന്ന് തുരുമ്പ് പിടിക്കും എന്നുള്ളതാണ്. ഇരുമ്പ് കുറച്ചു നാളുകൾക്ക് ശേഷം. ചില മനുഷ്യരൊക്കെ അങ്ങനെ ഒരിക്കലും നല്ലത് കാണാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. എപ്പോഴും തെറ്റുകൾ മാത്രം കാണുന്നവരൊക്കെ ആയിരിക്കാം. പലപ്പോഴും ഈ തുരുമ്പ് പിടിപ്പിക്കുന്ന അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരൊക്കെ ആയിരിക്കാം നമ്മളെല്ലാവരും. രണ്ടാമത് മണ്ണ് കൊണ്ടുള്ള മനുഷ്യനെയാണ് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ടത്. നമുക്കറിയാം ആ വെള്ളം മൊത്തം ചെളിയാണ്. ചിലവരൊക്കെ അങ്ങനെയാണ്, കുടുംബത്തിലായാലും സമൂഹത്തിലൊക്കെ ആയാലും ആ സമൂഹത്തെ മുഴുവൻ മലിനമാക്കുന്ന ചില വ്യക്തികളൊക്കെ ഉണ്ടാകും. മൂന്നാമതായിട്ട് പഞ്ഞിയുള്ള മനുഷ്യനാണ് ഇട്ടത്. പഞ്ഞി നമുക്കറിയാം വെള്ളം പൊരിച്ചെടുക്കും. എപ്പോഴും എന്റെ എന്റെ എന്നുള്ളൊരു ചിന്ത. എന്റെ കുടുംബത്തിലായാലും എനിക്ക് വേണം, എന്റെ സമ്പത്ത്, എന്റെ പറമ്പ്, എന്റെ എന്റെ എന്നുള്ളൊരു ചിന്ത. ഏറ്റവും അവസാനമായി ഗുരു ഈ വെള്ളത്തിലേക്ക് ഇട്ടത് പഞ്ചസാര കൊണ്ടുള്ള ഒരു മനുഷ്യനാണ്. ഗുരു പറഞ്ഞൊരു കാര്യമുണ്ട്, ആ വെള്ളം കുടിച്ചു നോക്കുമ്പോൾ മാതിരി നമ്മളൊക്കെ നല്ല മനുഷ്യരാണ്, നമ്മൾ കടുപ്പശ്ശേരി ഇടവകാരാണ്, നമ്മളൊക്കെ നല്ല മറ്റുള്ളവരെ എപ്പോഴും സ്നേഹത്തോടെ ഒരുമിച്ച് പോകുന്ന വെള്ളത്തിൽ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഇടവകയായാലും ഒരുമിച്ച് മധുരമായി തീരുന്ന നല്ല ജീവിതങ്ങളായി മാറിയാൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹം എന്നുള്ളതാണ്. ഞാൻ നിർത്തുകയാണ്. നമുക്ക് ഒരു നിമിഷം ഒന്ന് കരങ്ങളൊക്കെ നമുക്ക് കൂപ്പാം, കണ്ണുകളൊക്കെ അടയ്ക്കാം. ഇത്രയും വർഷക്കാലം നമ്മുടെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത പുരോഹിതൻ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് വേണ്ടി നമ്മുടെ മാമോദീസ നടത്തിയവർ, നമ്മുടെ വിവാഹം നടത്തിയവർ, പല രീതിയിലുള്ള കൂദാശകളിലൂടെയൊക്കെ നമ്മളെ ഈശോയിലേക്ക് അടുപ്പിച്ചതാണ്. പക്ഷെ ഒത്തിരി കുറവൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ അച്ഛന്മാർക്ക്, ഒത്തിരി പോരായ്മയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഇടവകയുടെ വളർച്ച അത് തന്നെയാണ്. എന്നും ഈ അൾത്താരയിൽ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചവരാണ് അവരൊക്കെ. നമുക്കെല്ലാവർക്കും നിശബ്ദമായിരിക്കാം. പൗരോഹിത്യത്തെക്കുറിച്ചുള്ള തിരുപ്പട്ട ശുശ്രൂഷയിലെ മനോഹരമായ ഒരു ഗാനം ഈ നിമിഷം ആലപിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സ്വസ്ഥമായിട്ട് നമ്മുടെ വൈദികരൊക്കെ നോക്കാം. ഒന്ന് മാപ്പ് ഈശോയെ, എന്തെങ്കിലും തരത്തില് എന്റെ വൈദികനെതിരെ ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ. ഒന്ന് സ്നേഹിക്കാനായിട്ട്. എന്റെ കുടുംബത്തിലെ അംഗമാണ്, എല്ലാ കുടുംബത്തിലെ അംഗമാണ്. പ്രിയപ്പെട്ട അപ്പമാരെ, നിങ്ങളുടെ മകനാണ് ഓരോ വൈദികൻ. പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളുടെ മകനാണ് ഓരോ വൈദികൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ സഹോദരനാണ് ഓരോ വൈദികൻ. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ജ്യേഷ്ഠനാണ് ഓരോ വൈദികൻ. നിങ്ങളുടെ കുടുംബത്തിലെ അംഗമാണ്. ഒരപ്പനേക്കാളും അമ്മയേക്കാളൊക്കെ ഏറ്റവും വിലപ്പെട്ട, ഏറ്റവും വിലയുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഒരു പുരോഹിതൻ. എന്തെങ്കിലും തരത്തിൽ ചിലപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാകും, എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടാകും. എങ്കിലും ആ വൈദികനോട് ഈശോയെ ഞാൻ പൊറുക്കുകയാണ്. ഞാൻ ഇനി മുതൽ എന്റെ പൗരോഹിത്യത്തെ, എന്റെ വൈദികരെ സ്നേഹിക്കുമെന്ന നല്ല തീരുമാനം എടുത്തുകൊണ്ട് മൗനമായി നമുക്ക് ഈ ഗാനത്തിലൂടെ കണ്ണുകളൊക്കെ അടച്ച് ഒന്ന് ധ്യാനപൂർവ്വമായിരിക്കാം.
എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം. എത്ര സമുന്നതമിന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം. അഗ്നിമയന്മാർ ദിവ്യാരൂപികളായതിൽ അത്ഭുതമാർന്നിടുന്നു. എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം.
ഈശോയെ, മോശയെ പോലെ നിന്റെ സ്നേഹിതനായി ജീവിക്കുവാനായിട്ട്, അഹരോനെ പോലെ ഈ ഇടവക ജനത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി ഒരു വൈദികൻ പ്രാർത്ഥിക്കുവാനായിട്ട്, സോളമനെ പോലെ നിനക്ക് ആലയം പണിയുവാനായിട്ട്, ദാവീദിനെ പോലെ നിന്റെ മഹത്വത്തെ പ്രഘോഷിക്കുവാനായിട്ട് ഞങ്ങളുടെ ഇടവകയിലെ എല്ലാ വൈദികരെയും, ഞങ്ങളുടെ ഇടവകയിൽ ശുശ്രൂഷയിൽ കടന്നുപോയ എല്ലാ വൈദികരും, അവരായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളെയും പ്രത്യേകം ഞങ്ങൾ ഓർക്കുകയാണ്. ഞങ്ങളുടെ ഇടവകയിൽ തിരുപ്പട്ടം സ്വീകരിച്ച് പല മേഖലകളിലും ശുശ്രൂഷകളായിരിക്കുന്ന എല്ലാ വൈദികരെയും ഞങ്ങൾ ഓർക്കുകയാണ്. നമുക്ക് അവർക്കൊക്കെ വേണ്ടി പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥത വഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, തിന്മകളിൽ പെടാതെ എല്ലാ കുടുംബങ്ങളുടെയും അംഗമായി ജീവിക്കുവാനായിട്ട്, എല്ലാ ഹൃദയങ്ങളിലേക്കും വേദനകളിലേക്കും കടന്നു ചെല്ലുവാൻ കാരുണ്യമുള്ള നല്ല വൈദികരെ ഈ ലോകത്തിന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ തെറ്റിലകപ്പെട്ട എല്ലാ വൈദികരെയും പ്രത്യേകം നമുക്ക് ഓർക്കാം. ഈശോയെ, അവരോട് പൊറുക്കണമേ എന്ന് നമുക്ക് ഈ നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് നമുക്ക് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.